റോഡ് ക്ലോസ് ചെയ്യുന്ന നേരത്ത് സഹോദരൻ വാങ്ങിയിരുന്നു.
ഉം, ഉം, ഉം.
അഞ്ച് ടിക്കറ്റ് എടുത്തിട്ട് അഞ്ഞൂറ് തന്ന്.
ഉം.
അപ്പോൾ ആദ്യം ഞാൻ മടക്കി വെച്ച് പിന്നെ ഞാൻ തൊട്ട് വെക്കുമ്പോൾ ഒരു കൈ ഒരു നോട്ടിനൊരു ജാതി ഒരു ഓരം ഇതൊക്കെ കണ്ടപ്പോൾ കാണുന്ന ആളോട് ചോദിച്ചു.
ഉം. ആ.
അപ്പോൾ ഏട്ടന് ഏട്ടത് രണ്ട് മൂന്ന് ഓട്ടകളുണ്ട്.
കണ്ണ് കാണാത്ത ആളുകളൊക്കെ ആകുമ്പോൾ അങ്ങനെ അഞ്ഞൂറിന് കീറിയ നോട്ടുകളൊക്കെ കൊടുക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത് കണ്ണ് കാണാത്തൊരു മനുഷ്യനെ ആരും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലമാണ്.
പിന്നെ സാധാരണക്കാരെടുക്കലുണ്ട്.
നിങ്ങളെപ്പോലുള്ള സഹകരണമാണ്.
അതെ, മൂപ്പരെ കാണുമ്പോൾ എപ്പോഴും എടുക്കും.
എടുക്കും. അപ്പോൾ പ്രിയപ്പെട്ടവർ, ഞാൻ യാത്രക്കിടയിൽ ഒരു കണ്ണ് കാണാത്ത ഒരു ചേട്ടനെ ഇവിടെ കണ്ടു. ആളുടെ സാഹചര്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും അറിയാം. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താ വെച്ചാൽ മൂപ്പരെ പോലെ ഒരു മനുഷ്യൻ്റെ കച്ചവടം ഇങ്ങനത്തെ ഒരു അവസ്ഥയാണെന്ന് തോന്നിയത് കൊണ്ടാണ് കേട്ടോ. ഈ ലോട്ടറി കച്ചവടമാണ്. മൂപ്പരെ സാഹചര്യങ്ങൾ എന്താണെന്നുള്ളത് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം കേട്ടോ. ഏ ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം? എന്താ പേര്?
എൻ്റെ പേര് ദാസൻ.
ദാസേട്ടല്ലേ? പിന്നെ എത്ര വർഷമായി ഇങ്ങനെ കണ്ണിന് കാഴ്ച ഇല്ലാണ്ടായിട്ട്?
എൻ്റെ ഒരു ഏഴെട്ട് വയസ്സിൽ ആണ് കാഴ്ച. അതായത് ഞാൻ ശരിക്കും നാട് കൊടിഞ്ഞ് തിരുത്തിമലായിരുന്നു.
ആ ആ
പിന്നെ അന്നൊന്നും ഞാൻ അന്നൊന്നും ലോട്ടറി ഇല്ല. അന്ന് പിന്നെ കാഴ്ച സ്കൂളിൽ കുറേ പഠിച്ച് അത് കഴിഞ്ഞിട്ട് ശേഷം പിന്നെ വീട്ടിലെ നാളികേരം പൊളിച്ച് ഞാൻ ഇവിടെ പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
മനോരമ മാതൃഭൂമി പത്രത്തിലൊക്കെ എൻ്റെ ഫോട്ടോ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ?
ആ അന്ന് ആ ആ പണി ആ പണിയേറ്റ് ഞാൻ ആദ്യം എൻ്റെ ജീവിതം പോയിരുന്നത്.
ജീവിതമാർഗം മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. വേറെ പണിക്കെന്തും പോയിട്ടുണ്ടോ?
ഇല്ലില്ല, ആ ആ തേൻ്റെ പണി കഴിഞ്ഞതിന് ശേഷം പിന്നെ ലോട്ടറിൻ്റെത്.
ആ ആ ആ പിന്നെ വീട്ടിലാരൊക്കെ ഉണ്ട് നിങ്ങളെ?
പിന്നെ എൻ്റെ വീട്ടിൽ ഇപ്പം ഞാനും മോനുള്ളൂ. പിന്നെ അനിയൻ്റെ അനിയൻ്റെ ഭാര്യയും കുട്ടികളുണ്ട് അടുത്ത്.
വൈഫോ?
ആദ്യം ഞങ്ങളെല്ലാം കൂടിയായിരുന്നു. ഇപ്പോൾ ഒരു വീട് തൊട്ടടുത്ത് തന്നെയാണ്.
ആ അല്ല, ഭാര്യ ഇല്ലേ നിങ്ങൾക്ക്?
ഭാര്യ മരണപ്പെട്ടിട്ട് അഞ്ചല്ലോ ക്യാൻസർ ആയിരുന്നു. ആ
അതെ, അത് ശരി. അല്ല, നിങ്ങളെ ജീവിതമാർഗ്ഗമാണ് ഇപ്പോൾ ഈ ലോട്ടറി കച്ചവടം അല്ലേ?
ആ അതെ, ഈ ലോട്ടറിയും ഗവൺമെൻറ് തരുന്ന പെൻഷൻ പൈസേൻ്റെ ഇതുകൊണ്ടാണ് ജീവിതമാർഗം.
ആ അല്ല, പിന്നെ മോനിപ്പോൾ മോന് ചെറിയ കുട്ടിയാണോ?
ആ മോന് ഓനിവിടെ പതിനാറ് പതിനേഴ് വയസ്സ് കഴിഞ്ഞ് പ്ലസ് ടു പരീക്ഷ എഴുതി നിൽക്കുകയാണ്.
അല്ല, ഈ കണ്ണിങ്ങനെ ഈ കാഴ്ച കിട്ടണ എന്തെങ്കിലും കാര്യങ്ങൾ?
ഇല്ല, നാല് ഓപ്പറേഷൻ മെഡിക്കൽ കോളേജിൻ്റെ എൻ്റെ അച്ഛനും അമ്മയും പിന്നെ ചെറിയ ചക്കല്ല കാലത്ത് നാല് ഓപ്പറേഷൻ കഴിഞ്ഞതാണ് രണ്ട് കണ്ണിൻ്റെ.
ആ രണ്ട് കണ്ണിൻ്റെ
ആ അപ്പോൾ ഞരമ്പിലൊക്കെ പോയിട്ട് ഇതാണ്,
ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണോ?
ഒന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല.
അത് ശരി. ഇപ്പം ഇങ്ങോട്ട് വേറെ ചികിത്സകളൊന്നുമില്ല?
ഇല്ലില്ല, കണ്ണിനായിട്ട് വേറെ ചികിത്സ ഒന്നുമില്ല.
ആ ചികിത്സ ഒന്നുമില്ല. അപ്പോൾ ഒരു ദിവസം എത്ര ലോട്ടറി എടുക്കും?
അത് ആദ്യമൊക്കെ ഞാൻ രണ്ട് ഇത് എടുത്തിരുന്നു.
ആ
പിന്നെ ഇപ്പോൾ ജനങ്ങളിത് പ്രൈസ് ഇല്ലാന്ന് അറിഞ്ഞതിന് ശേഷം ജനങ്ങൾക്ക് കുറച്ച് ബാക്കോട്ടാണ്.
മൂപ്പരുടെ നിന്ന് ടിക്കറ്റ് എടുക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം മൂപ്പരെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ടാണ്. ഇപ്പം നേരത്തെ വന്ന ചേട്ടൻ പറഞ്ഞ പോലെ അല്ലേ?
ആ അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം ആ ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം
അപ്പോൾ അതാണ് വേണ്ടത്. ഇപ്പം ഞാനടക്കം ഇവിടെ ഈ ഒരു യാത്രക്കിടയിൽ ചേട്ടനെ കണ്ടപ്പോൾ ഇങ്ങനെ ചേട്ടന് ഈ വെയിലൊക്കെ നല്ല വെയിൽ അറിയാലോ ഇപ്പോഴത്തെ കാലാവസ്ഥ, അങ്ങോട്ട് ഈ ഒരു തണലത്ത് ഇങ്ങനെ നിൽക്കണേ.
ആ ആ ആ ആ വെ ആ വെയിലായിട്ടപ്പം ഞാൻ ഞാൻ ഇവിടെ ഈ മരച്ചോട്ടിൽ നിൽക്കണേ.
ഏ ആ ആ അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ കണ്ടപ്പോൾ ഈ ലോട്ടറി കച്ചവടം ചെയ്യണ ഏരിയ
ആ ആദ്യം ഞാൻ ചെമ്മാടായിരുന്നു. ഇപ്പം നടന്ന് വെയിലും കൊണ്ട് നടന്ന് നിൽക്കുകയാണ്.
നടന്ന് നിൽക്കുകയാണ് ചുരുക്കി പറഞ്ഞാൽ.
ആ ആ
ലോട്ടറി കച്ചവടം ചെയ്തിട്ട് ഇങ്ങനെ കണ്ണ് കാണാത്തതിൻ്റെ പേരിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ദുരിത ചില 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 ഇതിൽ നോട്ടുകൾ പരിക്കറ്റിട്ടുണ്ട്.
ആ ആ ആ ആ ആ
ഇപ്പോൾ ഇന്നലെ മിഞ്ഞാന്ന് എനിക്ക് ഒരാൾ പക്ഷെ ആ നോട്ട് പോകുന്ന പറഞ്ഞത് ഒരു അഞ്ഞൂറ് റുപ്യ തന്നിരുന്നു.
ആ ആ
അപ്പോൾ അതിന് രണ്ട് മൂന്ന് ഓട്ടായിട്ടായിട്ട്. അപ്പോൾ ആദ്യം ഞാൻ റോഡ് ക്രോസ് ചെയ്യുന്ന നേരത്ത് സഹോദരൻ വാങ്ങിയിരുന്നു, അഞ്ച് ടിക്കറ്റ് എടുത്തിട്ട് അഞ്ഞൂറ് തന്ന്.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ ആദ്യം ഞാൻ മടക്കി വെച്ച്, പിന്നെ ഞാൻ തൊട്ട് വെക്കുമ്പോൾ ഒരു കൈ ഒരു നോട്ടിന് ഒരു ജാതി ഓരം ഇതൊക്കെ കണ്ടപ്പോൾ കാണുന്ന അവിടെ ചോദിച്ചു.
ഉം. ആ
അപ്പോൾ ഏട്ടന് ഏട്ടത്തിൽ രണ്ട് മൂന്ന് ഓട്ടകളുണ്ട്, അപ്പോൾ ഇത് പോകും, അപ്പോൾ കടക്കാരില്ല, ബാങ്ക് കൊടുത്താൽ പോകുന്ന പറഞ്ഞ്.
ആ
അങ്ങനെ ഞാൻ എസ് ബി I ബാങ്കിൽ പോയി അവിടെ സാറോട് പറഞ്ഞു. അപ്പോൾ എനിക്ക് അവിടുന്ന് അഞ്ഞ അഞ്ഞൂറ് റുപ്യ മാറ്റി തന്നു.
അതെ, അത് എന്തോ ഭാഗ്യത്തിന് അത് ബാങ്കിൽ പോയി മാറ്റേണ്ടി വന്നു.
ആ ഇന്നലെ ഇന്നലെ
ഈ കണ്ണ് കാണാത്ത ആളുകളൊക്കെ ആകുമ്പോൾ അങ്ങനെ അഞ്ഞൂറിന് കീറിയ നോട്ടുകളൊക്കെ കൊടുക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത് കണ്ണ് കാണാത്തൊരു മനുഷ്യനാണ്, ബാങ്കിലേക്കൊക്കെ എങ്ങനെ പോകാനല്ല. അല്ല, വീട് എവിടെയെന്ന് പറഞ്ഞപ്പോഴേ മോരി കുന്നുംപുറത്താട്ടോ, താനൂർ ഏരിയയിലാണ്.
വീട് ഇവിടെ മോരിക്കുന്നും പുറത്താണ്. ആ
അപ്പോൾ നിങ്ങൾ ഈ ഒരു വെള്ളിയാമ്പുറം, അതുപോലെ തന്നെ പാണ്ടിമുറ്റം, അതുപോലെ ഇങ്ങനെ ഈ സ്കൂളിൻ്റെ ഈ ജംഗ്ഷൻ എന്താ പറയുക, ആ എത്തിക്കോട്ടെ വെച്ചിട്ട് ആ ആ ആ ആ ആ
ആ ആ ആ കൊടിഞ്ഞി ഭാഗത്ത് കൂടെ ഇങ്ങനെ അധികം വെള്ളിയമ്പുറത്ത് തന്നെ ഉണ്ടായാൽ വെള്ളിയമ്പുറത്ത് ഈ അങ്ങാടിയിൽ തന്നെയാണ്. ഇവിടെ ഈ ഈ നാട്ടിലെ ആൾക്കാർ ഒരുപാട് ആൾക്കാർ നമ്മളെ സഹായ സഹകരണം കൊണ്ടാണ് നമ്മൾ ഇത്. കാരണം എന്ന് സ്ഥിരമായിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ട്.
എന്തിനാ അഞ്ച് കൊല്ലമായിട്ട് മൂപ്പരെ ഭാര്യ ക്യാൻസറായിട്ട് മരിച്ചതാണ്. പിന്നെ മോനിപ്പോൾ പഠിക്കുകയാണ്, മോനും മൂപ്പരും കൂടി മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ ഇതാണ് ഏക ആശ്രയം, ഈ ഒരു ലോട്ടറി കച്ചവടമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പരിസരത്ത് കൂടി വരുമ്പോൾ എല്ലാവരും മൂപ്പരടുത്ത് നിന്ന് ലോട്ടറി വാങ്ങുക.
പിന്നെ
ഈ യാത്രക്കിടയിൽ ഈ കൊടും വെയിലത്ത് മൂപ്പര് നടന്നിങ്ങനെ കണ്ണും കാണാതെ ലോട്ടറി വിൽക്കണ കണ്ടപ്പോൾ ഒരു ഒരു സങ്കടം തോന്നിയതുകൊണ്ട് ഞാനൊരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. ഇനി എന്താ ജീവിതത്തിൽ എന്തെങ്കിലും ആഗ്രഹങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ജീവിതത്തിൽ മോനെ പഠിപ്പിച്ചൊരു ഇതിലാക്കണം.
കണ്ണ് കാണാത്തൊരു മനുഷ്യനാണ് ഇപ്പോൾ അറിയാലോ. ഇപ്പം ഞാൻ തന്നെ എൻ്റെ ഉള്ളിലൊരു മനുഷ്യത്വം കൊണ്ട് ഒരു യാത്രക്കിടയിൽ കണ്ടപ്പോൾ പാവത്തിന് ഒരു രണ്ട് ആൾക്കാർ കച്ചവടം ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട് നിങ്ങൾക്ക് അറിയാലോ, കുറേ കാലങ്ങളായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ. ഇതൊക്കെ നന്മൻ്റെ ഭാഗം വേണ്ടി മാത്രമാണ് കേട്ടോ. കണ്ണ് കാണാത്തതാണ് നമ്മളൊക്കെ ഭൂമിയിൽ നമുക്ക് പടച്ചോൻ കണ്ണെങ്കിലും തന്ന് കണ്ണില്ലാത്ത മനുഷ്യന്മാരുടെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ചേട്ടനെ സഹായിക്കുക. ഈ കൊടും എന്താ പറയുക ചൂടിനും മൂപ്പര് വക വയ്ക്കാതെ ആ മോനെ പഠിപ്പിക്കാനും അദ്ദേഹത്തിൻ്റെ കുടുംബം പോറ്റാനും വേണ്ടിയിട്ടാണ് ഈ ലോട്ടറി കച്ചവടം ചെയ്യുന്നത്. ആ ചേട്ടനങ്ങനെ കണ്ട് മുട്ടിയപ്പോൾ ഞാൻ നിങ്ങളിലേക്കൊന്ന് പരിചയപ്പെടുത്തിയതാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ദുരുദ്ദേശവും ഇല്ല, സ്നേഹം മാത്രം. ചേട്ടാ നല്ലത് മാത്രം വരട്ടെ കേട്ടോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, തീർച്ചയായിട്ടും.
ഏ സുഖമല്ലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ. പരിചയപ്പെട്ട ഒരുപാട് സന്തോഷം കേട്ടോ.
ആ ഏറ്റവും വരുന്നതാണ് മണിയാ.
എൻ്റെ പേര് പ്രശാന്ത് മണിമേളെന്നാണ് കേട്ടോ.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ
ഞാൻ കൊല്ലങ്ങളായിട്ട് ഇങ്ങനെ സാമൂഹ്യ പ്രവർത്തനങ്ങളും അതുപോലൊപ്പം തന്നെ ഇങ്ങനെ പല കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ബ്ലോഗറൊക്കെ ആയിട്ട് പോവുകയാണ്.
ആയിക്കോട്ടെ
പല ആളുകൾക്കും നന്മകൾ ചെയ്യാൻ പറ്റുമ്പോൾ ചെയ്യുക എന്നൊക്കെ ഉള്ളൂ, വേറെ ഒന്നുമില്ല കേട്ടോ.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
ഏ ഓക്കെ കേട്ടോ. അപ്പോൾ ഒരു ഗൂഗിൾ പേ ഇല്ലല്ലേ? എന്നാൽ വേണ്ട.
ഇല്ല ഇല്ല.
അപ്പോൾ ഞാൻ പ്രിയപ്പെട്ടവരെ, ഞാൻ ചേട്ടൻ്റെ അടുത്ത് നിന്ന് ഒരു ലോട്ടറി എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു. ഗൂഗിൾ പേ ചേട്ടൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ.
അത് എന്താ വെച്ചാൽ കാഴ്ചയിൽ വരെ പെട്ടുകൊണ്ട്.
ആ അതാണ്.
ഏ
അതായത് ഇത് മൂപ്പരെ പറഞ്ഞിട്ട് കാര്യമില്ല. മൂപ്പർക്ക് ഇത് ഗൂഗിൾ പേനെ പറ്റി ഒന്നും അറിയാലോ അറിയാലോ കണ്ണ് കാണാത്ത മനുഷ്യനാണ്. അപ്പോൾ മൂപ്പര് അത് അനുവദനീയമല്ല. കാരണം പിന്നെ ആളുകളെ വിശ്വസിക്കാനും പറ്റില്ല. മൂപ്പർക്കുണ്ടായ അനുഭവങ്ങളൊക്കെ നമ്മളോട് ഷെയർ ചെയ്താണ്. സാരമില്ല, എന്തായാലും ഇനി നമ്മൾ കാണുമ്പോൾ ഞാൻ കയ്യിൽ പൈസ ഉള്ള സമയത്ത് ഒരു ലോട്ടറി എടുക്കട്ടോ.
ആ ആയിക്കോട്ടെ.
ഇവിടെയാണെങ്കിൽ പരിസരത്തൊന്നും കടകളുമില്ല. അമീർ ഒന്ന് കാണിച്ചു കൊടുത്താ. ഈ പരിസരത്ത് കടകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ പൈസ ഒന്നും എന്താ പറയുക, ഇവിടുന്ന് തിരിച്ചും കണ്ട് കൊടുക്കാനും പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ചേട്ടന് വേണ്ടി പ്രാർത്ഥിക്കുക, പറ്റുന്നവർ സഹായിക്കുക കേട്ടോ. എല്ലാം കൊണ്ടും ഏ ലോട്ടറിയൊക്കെ വാങ്ങിയിട്ട് അത്രേ ഉള്ളൂ കേട്ടോ.